നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം. ലവ് ഷോറിലെ ഭിന്നശേഷി മക്കളെ കാണാൻ അമേരിക്കയിൽ നിന്നും വെളിച്ചം നോർത്ത് അമേരിക്കയുടെ സാരഥികൾ ലവ് ഷോർ സ്ഥാപനത്തിലെത്തി. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലായി 600-ഓളം ഭിന്നശേഷി മക്കൾക്ക് സംരക്ഷണം നൽകുന്ന ലവ് ഷോറിന്റെ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങൾ നേരിൽ കാണാനും അവരുടെ വേദനകളിൽ പങ്കുചേരാനും വെളിച്ചം നോർത്ത് അമേരിക്കയെ പ്രതിനിധീകരിച്ച് പ്രസിഡന്റ് നിയാസ് കെ സുബൈർ, ജനറൽ സെക്രട്ടറി അബ്ദുൽ അസീസ് എന്നിവർ കോഴിക്കോട് ജില്ലയിലെ പന്നിക്കോട് love shore special school സന്ദർശിച്ചു. കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം, കൗൺസിലിംഗ്, ട്രീറ്റ്മെന്റ്, തെറാപ്പി തുടങ്ങി എല്ലാം സന്ദർശിച്ച ശേഷം അവരോടൊപ്പം ഭക്ഷണം കഴിച്ചും പാട്ടുപാടിയും കളിയും ചിരിയും എല്ലാം പങ്കുവച്ചും സ്നേഹം പകർന്നു നൽകിയുമാണ് അവർ മടങ്ങിയത്. ലവ് ഷോർ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് വളരെയേറെ മാതൃകാപരവും സൃഷ്ടാവിന്റെ അടുക്കൽ ഏറ്റവും പ്രതിഫലം ലഭിക്കുന്നതുമാണെന്നും ഇവരെ ചേർത്ത് പിടിക്കൽ നമ്മുടെ എല്ലാവരുടെയും കടമയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നിങ്ങളെപ്പോലെ എല്ലാവരെയും പോലുള്ള മലയാളികൾ പ്രവർത്തിക്കുന്ന ഒരു കൊച്ചു സംഘടനയാണ്. അപ്പോൾ അൽഹംദുലില്ലാ, ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിന് പിന്നെ അറിയാൻ പറ്റുകയും അതിലൂടെ വർക്ക് ചെയ്യാൻ പറ്റുകയും സാധിച്ചത് അള്ളാഹു സ്തുതി. പിന്നെ മുനീർഖാന്റെ ഒരുപാട് ഹിസ്റ്ററി നമ്മൾ കേട്ടു ഈ സ്ഥാപനത്തെ കുറിച്ചുള്ളത്. അപ്പം മുനീർഖാനോട് പറയാനുള്ളത്, പിന്നെ ഇതിപ്പോൾ വെളിച്ചം നോർത്ത് അമേരിക്കയാണ്. നിങ്ങൾ നിങ്ങളുടെ പരിശ്രമം, എന്താ പറയുക, കൂടുതൽ മുമ്പോട്ട് നീക്കുക. ഇൻഷാല്ല, ഇപ്രാവശ്യം വെളിച്ചം നോർത്ത് അമേരിക്കയാണ്. നമുക്ക് ഇൻഷാല്ല ഒരുപാട് കോണ്ടാക്ട്സുകൾ ഈ രൂപത്തിലൂടെ നമുക്ക് ശ്രമിക്കാൻ സാധിക്കുന്നതാണ്. ആ രൂപത്തിൽ ഇൻഷാല്ല നിങ്ങൾ മുമ്പോട്ട് തന്നെ പോകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ
ലവ് ഷോർ സ്ഥാപനത്തിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ വെളിച്ചം നോർത്ത് അമേരിക്കൻ പ്രസിഡന്റ് നിയാസ് കെ സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു. വെളിച്ചം സെക്രട്ടറി അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. Love shore secretary UA Muneer ആമുഖ പ്രഭാഷണം നടത്തി. അസീസ് വയനാട് മുഖ്യപ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥികളെ ലവ് ഷോറിലെ മക്കൾ ബൊക്കെ നൽകിയും പൊന്നാട അണിയിച്ചും സ്വീകരിച്ചു. സാബിറ, ഫസ്ലിയ, സുബൈദ കുറ്റ്യാടി, റസിയ കുറ്റ്യാടി, നുസ്രത്ത് തെരട്ടമ്മൽ എന്നിവർ ആശംസകൾ നേർന്നു. ആമിന ടീച്ചർ സ്വാഗതവും അപർണ ടീച്ചർ നന്ദിയും പറഞ്ഞു. News desk, N4 news.
എത്ര ഭാഗ്യത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഇവിടെ ഇപ്പം എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ കുറേ ആളുകൾ പണിയെടുത്തിട്ടുണ്ട്, നമ്മൾ മാത്രമല്ല. അപ്പം അവർക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതിലൊരുപാട് സന്തോഷം. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. പിന്നീട് മുന്നോട്ട് നല്ല രീതിയിൽ പോകാനും കാര്യങ്ങൾ നല്ല റാഹത്തായിട്ട് മുന്നോട്ട് പോകാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പിന്നെ എന്താണ്, പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല.
കണ്ടത്.
ങ്ങളിൽ ഡിപ്പെൻഡ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പറഞ്ഞതുപോലെ 10-25 വർഷമായിട്ടൊക്കെ ഇവിടെ ഉള്ള കുട്ടികൾ അടക്കമുണ്ട് എന്നാണ് മനസ്സിലായത്. അപ്പോൾ പിന്നെ വളരെ കുറഞ്ഞ ആൾക്കാർക്ക് മാത്രം സാധ്യത പഠിച്ചം കൊടുക്ക, എന്താ പറയുക, അവസരം കൊടുക്കുന്ന ഒരു മേഖലയാണ്. പല സേവനങ്ങളും പലരും ചെയ്യാറുണ്ട്. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അള്ളാഹു അത് നിങ്ങളൊന്ന് സ്വീകരിക്കട്ടെ, അത് നിലനിർത്താൻ അള്ളാഹു നിങ്ങളെ സഹായിക്കട്ടെ. പിന്നെ ചെയ്തത് എന്താ പറയുക, ഒരു നിയ്യത്തോടു കൂടിയും അതേപോലെ സ്വബറോട് കൂടിയും ഒക്കെ ചെയ്യാനും പിന്നെ ചെയ്തത് ആ രൂപത്തിൽ അള്ളാഹു സ്വീകരിക്കാനും അള്ളാഹു പ്രത്യേക തൗഫീഖ് ചെയ്യട്ടെ. അത് അങ്ങനെ ആയി കിട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു ഇൻഷാ അള്ളാഹ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ.
ഭൂമി കണ്ടു, അറിവിന്റെ കേദാര ഭൂമി കണ്ടു. പതിമക്കത്താക്കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നബിയെ ഞാൻ വഴികളിൽ കണ്ടു. പതിമക്കത്താക്കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നബിയെ ഞാൻ വഴികളിൽ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖം നിന്നെന്റെ കണ്ണിൽ കണ്ടു. പരിശുദ്ധ.